കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടിന് ഞായറാഴ്ച രാവിലെ പത്തിന് ഏറ്റുമാനൂർ സാൻ ജോസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
വാർഷിക പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. മൂന്ന് മണിക്ക് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ് അധ്യക്ഷത വഹിക്കും. കേരള ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N P Thomas, Roy George, Prasad Anandabhavan തുടങ്ങിയവർ പ്രസംഗിക്കും.
സംഘടനയുടെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഏറ്റുമാനൂർ യൂണിറ്റിൽ വെച്ച് നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച നടക്കുന്നു എന്ന സന്തോഷം നിങ്ങളെ അറിയിക്കാനാണ്. സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. രാവിലെ ഞങ്ങളുടെ ജനറൽ കൗൺസിൽ യോഗം, അതിനകത്ത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ പി ബാലകൃഷ്ണ പൊതുവാൾ ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതും ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജി ജയപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതുമാണ്. ആ പൊതു വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഞങ്ങളുടെ ജില്ലാ സമ്മേളനവും കുടുംബസമയ കുടുംബസംഗമവും ആരാധ്യനായ ഏറ്റുമാനൂർ എം എൽ എയും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. കേരളത്തിന്റെ ആരാധ്യനായ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നു.
യോഗത്തിൽ Diamond Roller Flour Mill M D T K Ameer Ali, Anna Masala M D Antony, Bharat Platinum Gas Distributor George Joseph എന്നിവർക്ക് ബിസിനസ് എക്സലൻസി അവാർഡും ജയൻ ഫിഷറീസ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഉടമ നിയാസ്, ആര്യാസ് grand hotel M D G Ravi, integrated environment solutions M D Mathew Michael എന്നിവർക്ക് എന്റർപ്രണർ അവാർഡും K H R A Woman Empowerment Award Jasmine അജിക്കും സമ്മാനിക്കും. സംഘടനയുടെ ചാരിറ്റിയുടെ ഭാഗമായി നടപ്പാക്കിയ സുരക്ഷാ പദ്ധതിയിൽ നിന്നും കുടുംബത്തിനുള്ള സഹായം ഡോക്ടർ എൻ ജയരാജ് കൈമാറും. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ്, ജില്ലാ secretary K K Philippukutty, working president Venugopalan Nair, Ettumanoor unit president N K Sukumaran Nair, secretary Bobby Thomas തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോട്ടയം ജില്ലയിൽ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടുള്ള ഈ മഹാസമ്മേളനം, അദ്ദേഹം അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആരംഭിച്ച വ്യാപാര സംഘടനയിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ആദ്യം തുടക്കം കുറിച്ച വ്യാപാര സംഘടനയിലെ ഒരു കൂട്ടായ്മയാണ് വ്യാ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ.
ഈ മഹാസമ്മേളനം ഒട്ടനവധി പ്രൊഡക്റ്റ് സ്റ്റാളുകളുണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ, കമ്പനിക്കാരുടെ പരസ്യങ്ങളുണ്ട്. അങ്ങനെ ഒട്ടനവധി ആ- ആൾക്കാരെ നമ്മൾ ഇതിന് അതിഥികളായിട്ട് ക്ഷണിക്കുന്നുണ്ട്. കൂടാതെ ഇതിനകത്ത് ഞങ്ങൾ ഏറ്റവും മർമ്മപ്രധാനമായിട്ട് ഞങ്ങൾ കാണിക്കുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങളുടെ പ്രസ്ഥാനത്തോടു കൂടി, ഈ ഈ വ്യവസായത്തോടു കൂടി സംഘടനയിൽ പ്രവർത്തിക്കുന്ന എഴുപത് വയസ്സ് തികഞ്ഞ ദമ്പതികളെ ആദരിക്കുന്ന ഒരു വലിയ ഒരു ചടങ്ങ് ഇതിനകത്തുണ്ട്.
I four U news, Ettumanoor.